എന്റെ പേര് സുരേഷ്, മഞ്ചേരിയാണ് സ്ഥലം. പ്രൊഫഷണൽ ബിസിനസ്മാൻ ആണ്. 2017-ലാണ് ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുന്നത്. എന്നെ ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് സെലക്ട് ചെയ്തത് നമ്മുടെ ഗ്രേറ്റ് ITC Vinod സാറാണ്. അതുപോലെ തന്നെ ഈ ഓപ്പർച്യൂണിറ്റിയിൽ എന്നെ തള്ളിയിട്ടത്, നമ്മളൊക്കെ ആരെങ്കിലുമൊക്കെ തള്ളിയിട്ടതാണല്ലോ, എന്നെ ഇതിനകത്തേക്ക് തള്ളിയിട്ടത് നമ്മുടെ ഗ്രേറ്റ് ITC leader Shamsuddin സാറാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേട്ട സമയത്ത് ഞാൻ 2000-ല് ഏകദേശം 25 വർഷം മുന്നേ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്തിട്ട് 8 നിലയിൽ പൊട്ടിയ ആളാണ്. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ 2017-ൽ ഈ ഓപ്പർച്യൂണിറ്റി കേൾക്കുന്ന സമയത്ത് ഇത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കുന്ന സമയത്താണ് ഞാനൊരു യൂട്യൂബ് ചാനലില് നമ്മുടെ പ്രവീൺ ചന്ദ് സാർ, നമ്മുടെ കമ്പനിയുടെ ചെയർമാനായ പ്രവീൺ ചന്ദ് സാർ, നല്ല കൈ കൊടുക്കാം, നല്ലൊരു കൈ പ്രവീൺ ചന്ദ് സാർ. പ്രവീൺ ചന്ദ് സാറിന്റെ ഒരു വീഡിയോ കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. 2016-ല് ബോംബെയിൽ നടന്നൊരു പ്രോഗ്രാമിൽ അദ്ദേഹം പറയുന്നുണ്ട്, അടുത്ത 3 വർഷം നിങ്ങൾ ദൈവത്തെ എങ്ങനെയാണോ വിശ്വസിക്കുന്നത് അതുപോലെ നിങ്ങൾ എന്നെ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത 3 വർഷം കൊണ്ട് നിങ്ങളെല്ലാവരും ലക്ഷാധിപതികളാക്കി തരാം എന്നൊരു വാക്ക് അദ്ദേഹം ഒരു 3000-ത്തോളം ആളുകളുടെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസ് അതാണ് എന്നെ ഇതിൽ അട്രാക്ട് ചെയ്തത്. ആ ഒരൊറ്റ സ്പീച്ചാണ് ഞാൻ ഈ ബിസിനസ്സിൽ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തത്. ഇപ്പൊ കഴിഞ്ഞ നമ്മള് കഴിഞ്ഞ ഒരു 10 ദിവസം 15 ദിവസം മുന്നേ 25-ാം തീയതി, ജൂൺ 25-ാം തീയതി അദ്ദേഹത്തിനെ നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് ബോംബെയിൽ നിന്നും കേൾക്കാനും ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതിനകത്ത് അദ്ദേഹം പറയുന്ന വേറൊരു വാക്കുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തറിയോ? ഇപ്പൊ Mi lifestyle company 1500 കോടി ടേൺ ഓവർ ആണ് ക്രിയേറ്റ് ചെയ്തതെങ്കിൽ 2028 ആവുമ്പോഴേക്കും ഈ കമ്പനി 3000 കോടി ടച്ച് ചെയ്യുന്ന അദ്ദേഹം പറയുന്നത്. 1500 നിന്നും 3000 കോടി ടച്ച് ചെയ്യും. 2030 ആവുമ്പോഴേക്ക് ഈ കമ്പനി ഏകദേശം, സോറി, 2028 ആവുമ്പോഴേക്ക് 5000 കോടി, 2030 ആവുമ്പോഴേക്ക് 9000 കോടി ടച്ച് ചെയ്യാൻ പോകുന്ന ലോകത്തിൽ തന്നെ, ഏഷ്യയിൽ തന്നെ നമ്പർ 1 കമ്പനി Mi lifestyle ആകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അത്ര കോൺഫിഡന്റ് ആയിട്ടാണ്. അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്താ അറിയോ? അദ്ദേഹം എവിടെയും 99% എന്ന് പറയാറില്ല, 100% എന്ന് പറയാറ്. ഞാൻ പറയുന്നത് നിങ്ങൾക്കും ജീവിതത്തില് 100% ഒരു കാര്യം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ, 100% വിശ്വാസത്തോടു കൂടി ഒരു കാര്യം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അതാണ് പ്രവീൺ ചന്ദ് സാറിന് ഞാൻ കണ്ട പ്രത്യേകത. അതുപോലെ അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്ക് എന്താ അറിയോ? 2030-ല് കമ്പനി 9000 കോടി ടച്ച് ചെയ്യുന്നത് വരെ അദ്ദേഹം ഇനി ചായയും കാപ്പിയും കുടിക്കില്ല എന്നൊരു പ്രതിജ്ഞയും കൂടി അദ്ദേഹം എടുത്തു. അറിയോ? അദ്ദേഹം പറയുന്നത് ഒരു ദിവസം അദ്ദേഹം മിനിമം 5 ചായ കുടിക്കാറുണ്ട് അത്ര. ഇനി ഈ കമ്പനി ഇപ്പൊ 1500 കോടി ടേൺ ഓവറുള്ള ഈ കമ്പനി 9000 കോടി എത്തുന്നത് വരെ പ്രവീൺ ചന്ദ് ചായയും കാപ്പിയും കൂടി നിർത്തിയെന്ന് ഞങ്ങളോട് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരും വന്നിട്ടുള്ളത് ശരിയായ കമ്പനിയിൽ തന്നെയാണ്. അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് കൂടി പറഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. അദ്ദേഹം പറഞ്ഞത് എന്തറിയോ? നിങ്ങളൊരു നടുക്കടലില് ഒരു വഞ്ചിയില് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്ന് വിചാരിക്കാം. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു കടലിൽ യാത്ര ചെയ്യാണ്. പെട്ടെന്ന് തിരമാല വന്നു, കൊടുങ്കാറ്റ് വന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല. നിങ്ങൾക്ക് മരണം മുന്നിൽ കാണുമ്പോ ഒരാളെ നിങ്ങളെ രക്ഷിക്കാൻ വരും. ആ ആളെ പേരാണ് പ്രവീൺ ചന്ദ്, MI Lifestyle. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുക. ഇത് ഒരു പ്രചോദനമായിട്ട് ഏറ്റെടുക്കുക. സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുക. അടുത്തൊരു 7 വർഷം, അടുത്തൊരു 5 വർഷം സീരിയസ് ആയിട്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ നമ്മുടെ മാത്യു സാറെ പോലെ നമുക്ക് എല്ലാവരും കോടീശ്വരമാറ്റുന്ന ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഏറ്റെടുക്കുക, വിജയിക്കുക. Okay, wish thank you.
Thank you, thank you.